കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സിഒഎയുടെ ആഭിമുഖ്യത്തിൽ ചേർപ്പ് മേഖലയിലെ ഓപ്പറേറ്റേഴ്സിന് പരിശീലന ക്ലാസ് നടത്തി. തൃശൂർ കേരള വിഷൻ ഒരുക്കിയ സിബിൽ സോഫ്റ്റ്വെയറിന്റെ പരിശീലന ക്ലാസ്സിന് കേരള vision director Jijo Joseph, technical team അംഗങ്ങളായ പി ഗിരിജൻ, വിനോദ്, മിൽന എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ചേർപ്പ് net vision managing director K G Radhakrishnan, Cherpu മേഖല ഓപ്പറേറ്റേഴ്സ് ഭാരവാഹികൾ, സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു.
നമ്മളിപ്പോൾ ഇന്ന് ഒരു കസ്റ്റമർ പറയാണ്, എനിക്ക് ഇന്ന് 250 രൂപ അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കും, 250 രൂപ അടച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ അതിന് ആ അക്കൗണ്ട്സിൽ നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതായത് ഇത് അതുപോലെ തന്നെയാണ് ഒരു കസ്റ്റമർ ഇപ്പോൾ പഴയ ജനറേഷനിലെ ഒരു കസ്റ്റമർ മാറിയിട്ട് പുതിയ ജനറേഷനിലെ ഒരു കസ്റ്റമർ വരുമ്പോൾ അവരുടെ ഡിമാൻഡിനനുസരിച്ച് അവരുടെ പ്രൊഫൈലുകൾ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. അത് ഒരു വെൽ മാനേജഡ് ആയിട്ടുള്ള വലിയ കമ്പനികളുടെ ഒരു സോഫ്റ്റ്വെയറിന് സാധിക്കില്ല. അങ്ങനെ 100,000 സജഷൻസ് ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്നവരോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ നെറ്റ്വർക്കും പലതരത്തിലായി, പല നെറ്റ്വർക്കും പലതരത്തിലായിരിക്കും നടത്തുന്നത്. ഒരാൾ പ്രീപെയ്ഡ് ആയിട്ട് കളക്ഷൻ എടുക്കും, ഒരാൾ പോസ്റ്റ് പെയ്ഡ് ആയിട്ട് കളക്ഷൻ എടുക്കും. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ വേണ്ടുന്ന രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത ഒരു തൃശ്ശൂർ ജില്ലയിൽ വേണ്ടി മാത്രം നമ്മൾ ഡെവലപ്പ് ചെയ്ത, ലക്ഷങ്ങൾ മുടക്കി നമ്മൾ ഡെവലപ്പ് ചെയ്ത ഒരു സോഫ്റ്റ്വെയറാണ് സിബിൽ. ഈ സിബിൽ എന്ന് പറയുന്നത് ഇതൊരു അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്. പ്ലസ് ഇതിൽ നമ്മൾ കുറേയധികം മാനേജ്മെന്റ് ഫങ്ഷൻസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ടിവേഷൻ, ഡീആക്ടിവേഷൻ, ബില്ല് ജനറേറ്റ് ചെയ്യുന്ന ഡേറ്റ് നമുക്ക് തീരുമാനിക്കാം. ഒരാൾ ഒന്നാം തീയതിയാണ് കളക്ഷൻ പോകണമെന്നുണ്ടെങ്കിൽ വേറെ ആൾ 10-ാം തീയതി ആയിരിക്കും കളക്ഷൻ. പണ്ട് മുതലുള്ള നിയമങ്ങളാണ് നമുക്ക് കേബിൾ ടിവിക്കാർക്ക്. എല്ലാവരും ഒന്നാം തീയതി തന്നെ കളക്ഷൻ പോകുന്ന ആളുകളുണ്ടാവില്ല. ചില ആളുകൾ 20-ാം തീയതി വെച്ചിട്ട് കളക്ഷൻ നിർത്തും, പിന്നെ 20-ാം തീയതിക്ക് ശേഷം കളക്ഷൻ ഇല്ല. ചിലർ 20-ാം തീയതി കളക്ഷൻ തുടങ്ങും. ഇങ്ങനെയുള്ള കുറേ അധികം ക്രൈറ്റീരിയകൾ വെച്ചിട്ട് നമ്മൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ വേണം എന്നുള്ള ഒരു മുൻധാരണ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ സജഷൻസ് ഫ്രം ഓപ്പറേറ്റേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സിബിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.